ഇന്ന് ഞാനിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു മെഴുക്ക് പുരട്ടിയാണ്. ഈ മെഴുക്ക് പുരട്ടി നമുക്ക് എങ്ങനെയാണ് എളുപ്പത്തിൽ തയ്യാറാക്കുന്നത് എന്നത് കാണാം. വെളിച്ചെണ്ണയൊക്കെ ഇപ്പോഴും ഞങ്ങൾക്ക് കട്ടിപ്പിടിച്ചിരിക്കുവാണ്. നല്ല തണുപ്പ് തന്നെയാണ് രാവിലെയൊക്കെ. ഒരു പാനിലേക്ക് ഞാനിവിടെ രണ്ട് സവാള, പിന്നെ പച്ചമുളക്, വെളുത്തുള്ളി, വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് വഴറ്റാൻ പോവാണ്. ഇതൊന്ന് ചെറുതായിട്ട് മൂത്തതിന് ശേഷം മാത്രമാണ് അരിഞ്ഞു വെച്ചിരിക്കുന്ന കാ അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചേർക്കുന്നത്. ഇവിടെ പയർ ഇവിടെ വേവുന്നുണ്ട്. ഇത് തോരനല്ല വെക്കുന്നത്, മെഴുക്ക് പുരട്ടിയാണ്. തേങ്ങയൊന്നും ഇല്ലാത്ത എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലതുപോലെ എളുപ്പത്തിൽ വേവുന്ന ഒരു കറിയുടെ കായും കൊണ്ടാണ് ഈ മെഴുക്ക് പുരട്ടി തയ്യാറാക്കുന്നത്. ഇത് ഏത്തക്കയല്ല, പിന്നെ കറി വെക്കുന്ന കായാണ്. ഇതിനകത്ത് ഞാൻ സ്വല്പം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ജീരകത്തിൻ്റെ പൊടിയാണ് ചേർക്കുന്നത്. നമുക്ക് കുരുമുളക് ഇഷ്ടമുള്ളവർക്ക് കുരുമുളകിൻ്റെ പൊടിയൂടെ ചേർക്കാം. കുരുമുളക് ചേർത്ത് കഴിഞ്ഞാൽ നല്ല എരിവൊക്കെ ആയിരിക്കും. ഞാനിവിടെ ആവശ്യത്തിന് പച്ചമുളകും പിന്നെ മുളക് പൊടിയൊക്കെ ചേർത്തുകൊണ്ട് ഞാനിവിടെ തൽക്കാലം കുരുമുളക് ചേർക്കുന്നില്ല. പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന നല്ല സോഫ്റ്റായിട്ടുള്ള കറി വെക്കുന്ന കായാണിത്. ഇത് ഏത്തക്കയല്ല. ഇത് നമ്മൾ ഒന്ന് ഇളക്കി ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ആകുമ്പം തന്നെയും ഈ കായ വെന്ത് വെന്ത് തുടങ്ങും. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നമ്മൾ സാധാരണ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. എളുപ്പത്തിൽ തന്നെ ഇത് മെഴുക്ക് പുരട്ടി എടുക്കാൻ പറ്റുന്നൊരു കായാണ്. ഇത് കറി വെക്കുന്ന കായാണ്. ഇപ്പുറത്ത് വൻപയർ ഉപ്പിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. കണ്ടോ, അഞ്ച് മിനിറ്റിനകം ഇവിടെ ഈ കായ ഇവിടെ നല്ലതുപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള കായും കൊണ്ടുള്ള മെഴുക്ക് പുരട്ടിയാണിത്. പൊട്ടറ്റോ ഒക്കെ വെന്ത് വരുന്ന അതേ ഒരു പാകത്തിനാണ് ഇവിടെ വെന്ത് വരുന്നത്. കണ്ടോ, നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അതുപോലെ മൊരിഞ്ഞും എടു വന്നിട്ടുണ്ട്. ഇങ്ങനെ തന്നെ നമുക്ക് ഉപയോഗിക്കാം. ഞാനിതിനകത്ത് വെന്ത പയറും കൂടെ ചേർത്താണ് ഇളക്കിയെടുത്ത് പിന്നെ കഴിക്കാൻ പോകുന്നത്. ഈ ഒരു മെഴുക്ക് പുരട്ടി നമുക്ക് ചോറുണ്ണാൻ നല്ലതാണ്, തനിയെ കഴിക്കാം. ഞാനിവിടെ ചോറൊന്നും ഇപ്പോൾ കഴിക്കാത്തത് കൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു ഒരു മെഴുക്ക് പുരട്ടിയാണ് ഇന്ന് ഞാനിവിടെ ഒരു നേരത്തെ ആഹാരമായിട്ട് കഴിക്കുന്നത്. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ വേണ്ടി. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ എളുപ്പത്തിൽ തയ്യാറാക്കിയ മെഴുക്ക് പുരട്ടി. ഇതുപോലെ തയ്യാറാക്കിയിട്ടില്ലാത്തവർ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഞാൻ ആവശ്യത്തിന് വീണ്ടും കുറച്ച് ഉപ്പൂടെ ചേർക്കുവാണ്. പിന്നെ പാ പയറ് വേവിക്കാൻ വെച്ചപ്പോൾ ഞാനിവിടെ ഉപ്പ് ചേർത്താണ് പയറ് വേവിച്ചത്. പിന്നെ ആവശ്യത്തിനുള്ള എരിവും ടേസ്റ്റും ഒക്കെ ഉണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ കുരുമുളകിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അത് സ്വല്പം ചേർത്താൽ നല്ലതാണ്. അങ്ങനെ എളുപ്പത്തിൽ തന്നെ നല്ല ടേസ്റ്റോട് കൂടി മെഴുക്ക് പുരട്ടി ഇവിടെ റെഡിയായി. ഞാനിവിടെ ഇത് കോരി കഴിക്കാൻ പോവാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ വളരെ നല്ലതാണിത്. നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു മെഴുക്ക് പുരട്ടിയാണിത്. ഒരുപാട് പിന്നെ സമയമൊന്നും എടുക്കത്തില്ല ഇങ്ങനൊരു മെഴുക്ക് പുരട്ടി തയ്യാറാക്കാൻ. ആ പയറ് വേവുന്ന സമയം മാത്രം എടുത്ത് എടുക്കത്തുള്ളൂ. ഈ കാ വേവാനും ഇതിങ്ങനെ മുരിഞ്ഞ് വരാനും ഒട്ടും സമയം എടുക്കത്തില്ല. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye.